കൊൽക്കത്തയിൽ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി പാടില്ലെന്ന് സുപ്രീംകോടതി. സിബിഐയുടെ തൽസ്ഥിതി റിപ്പോർട്ട് സുപ്രീംകോടതി പരിശോധിക്കുകയാണ്. വനിതാ ഡോക്ടറുടെ കൊലപാതകം നടന്നതിന് ശേഷം വളരെയധികം അസ്വസ്ഥതപ്പെടുത്തുന്ന നടപടികളാണ് ചുറ്റുപാടും നടക്കുന്നത് എന്നും ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചു. സിബി ജോസഫ് ഉണ്ട് ദില്ലിയിൽ നിന്നും. സിബി, കോടതിയുടെ പരിഗണനയിലാണ് സിബിഐ സമർപ്പിച്ച റിപ്പോർട്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് സിബിഐ റിപ്പോർട്ടിലുള്ളത്? ഒപ്പം നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള വിമർശനം മമതാ സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് എഫ്ഐആർ രേഖപ്പെടുത്താൻ വൈകി? സംഭവം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്തത്. അതെന്തുകൊണ്ട് വൈകി എന്നതടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ നേരത്തെ തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ഏറ്റവും അവസാനമായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, കൊൽക്കത്തയിൽ ഈ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കേണ്ട. ഏതൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതി ഇന്ന് ഈ സിബിഐ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ നിരീക്ഷിച്ച കാര്യങ്ങൾ? മറ്റു കാര്യങ്ങൾ കൂടി.
വിനീഷ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ CBI തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് പരിശോധിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി പാടില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമരം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം കൂടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നൽകി. അതായത് എല്ലാ ഡോക്ടർമാരുടെ സംഘടനകളുമായും അല്ലെങ്കിൽ എല്ലാ ഡോക്ടർമാരുടെ എല്ലാ നിലയും ആശങ്കകൾ കേൾക്കാൻ വേണ്ടി ഒരു കർമ്മസമിതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ കർമ്മസമിതിക്ക് മുന്നിൽ നിങ്ങളുടെ പരാതികളും ആശങ്കകളും അറിയിക്കാം. എന്തായാലും ഇനിയിപ്പോൾ സമരം അവസാനിപ്പിക്കാനുള്ളൊരു നിർദ്ദേശമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി പാടില്ല എന്നും സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ ഈ ഒരു കൊലപാതകം ഉണ്ടായ ശേഷം തങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് ഇത് വാദിക്കുകയാണ് ബംഗാൾ സർക്കാർ സുപ്രീം കോടതിയിൽ. ബംഗാൾ സർക്കാരിന് വേണ്ടി കപിൽ സിബലിന്റെ നേതൃത്വത്തിലുള്ള 21ഓളം അഭിഭാഷക സംഘമാണ് ഹാജരായിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും കപിൽ സിബൽ വ്യക്തമാക്കുന്നത് ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. ഓരോ സമയവും പുലർച്ചെ ഈ കൊലപാതകം നടന്ന ശേഷം ഉണ്ടായ ഓരോ സമയം കൃത്യം ടൈം ലൈനായി അക്കമിട്ട് നിർത്താമെന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയിൽ അറിയിച്ചത്. എന്നാൽ സുപ്രീം കോടതി ഇതിൽ വളരെ വലിയൊരു അസ്വസ്ഥത രേഖപ്പെടുത്തി. അതായത് ഈ കൊലപാതക ശേഷം രാവിലെ 10 മണിക്ക് തന്നെ ഈ മരണം നടന്നതായി പോലീസ് റിപ്പോർട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കൊലപാതകം നടന്ന സ്ഥലമെല്ലാം നിലയും കൃത്യമായ തെളിവുകളും ഒന്നും നശിപ്പിക്കപ്പെടാതെ അത് വലയും ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം തന്നെയും നടത്തിയത് രാത്രി 11:30-നാണ്. അതായത് രാവിലെ 10 മണിക്കും രാത്രി 11:30-നും ഇടയ്ക്കുള്ള സമയം, ഈ സമയത്ത് തെളിവുകളും സുരക്ഷയും നശിപ്പിക്കപ്പെട്ടോ എന്നുള്ളൊരു സംശയം ചീഫ് ജസ്റ്റിസ് ഉയർത്തുകയും ചെയ്തു. മാത്രമല്ല, ഇത്രയും സമയം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നു. എന്തായാലും വളരെ വലിയ വീഴ്ച മമതാ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് ഓരോ റിപ്പോർട്ടിന്റെ ഓരോ ഘട്ടവും എടുത്ത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയാണ്. അതേസമയം തന്നെ തങ്ങൾക്ക് വീഴ്ച പറ്റിയില്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ബംഗാൾ സർക്കാരിന്റെ ഭാഗത്തും മുന്നോട്ട് പോകുന്നത്. എന്തായാലും FIR register ചെയ്തതിൽ വളരെ വലിയ വീഴ്ച ഉണ്ടായിരുന്നു, അത് ഏറെ വൈകിയെന്നും ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ മറ്റൊരു വാദിയായി കേന്ദ്ര സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇപ്പോഴും കോടതിയിൽ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനീഷ.
സിബി, സുപ്രധാനമായ ഒരു ചോദ്യം തന്നെയാണ്, ഒരു നിരീക്ഷണം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നേരത്തെ തന്നെ സുപ്രീം കോടതി ആരാഞ്ഞിരുന്നു മമതാ സർക്കാരിനോട് എന്തുകൊണ്ടാണ് എഫ്ഐആർ ഇടാൻ വൈകിയത്. ഇപ്പോൾ കൃത്യമായി കോടതി തന്നെ ചോദിക്കുന്നു, കൊലപാതകം നടക്കുന്നത് രാവിലെ, അത് വൈകിട്ട് കൊലപാതക സ്ഥലം സീൽ ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത് രാത്രി 11:30-ഓടെ. അത്രയും സമയത്തിനിടയ്ക്ക് ഈ തെളിവും ഈ സുരക്ഷാ തെളിവെല്ലാം നശിപ്പിക്കാനുള്ള ഒരു സമയം അവിടെയുണ്ട്. ആ ഒരു സമയത്ത് എന്ത് ചെയ്യുകയായിരുന്നു സർക്കാർ എന്ന സുപ്രധാനമായ ഒരു നിരീക്ഷണം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായത്. മമതാ സർക്കാർ ഇതിൽ വീഴ്ച പറ്റിയിട്ടില്ല, താങ്കളെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു എന്ന് പറയുമ്പോഴും ഇപ്പോൾ കോടതിയിലടക്കം അത് വാദിക്കുമ്പോഴും കൃത്യമായ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഈ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് ഓരോ ചോദ്യങ്ങളും ഇപ്പോൾ സുപ്രീം കോടതി ഭാഗത്തുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഞാൻ പറഞ്ഞു വെച്ചത് ബാക്കി ഉള്ളതെന്ന് പറയുന്നത് ഇത്രയും സമയം എന്താണ് എടുക്കുക എന്ന് ചോദിച്ചു. മാത്രമല്ല, നിങ്ങൾ ഇപ്പൊ ഇതിൽ പോലീസ് ആദ്യം ചെയ്ത് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്? കാരണം ഇത് ഒറ്റ നോട്ടത്തിൽ കൊലപാതകമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്? മാത്രമല്ല, ഇനിയിപ്പോൾ അടുത്ത ഹിയറിംഗിൽ അടുത്ത
ശരി, വ്യക്തമാണ്. സിബിഐയുടെ തൽസ്ഥിതി റിപ്പോർട്ട്, കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് സിബിഐ കോടതിയിൽ സമർപ്പിച്ചു. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് അത് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. മമതാ സർക്കാരിനെതിരെ വളരെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങളാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നത്. നേരത്തെ തന്നെ എഫ്ഐആർ സംബന്ധിച്ച് സുപ്രീം കോടതി മമതാ സർക്കാരിനോട് കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. ഇപ്പോൾ തെളിവ് നശിപ്പിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളാണ് സിബി ജോസഫ് നൽകിയത്.